ഇന്നലെയായിരുന്നു സ്റ്റാർ മാജിക് താരമായ ഐശ്വര്യ രാജീവിന്റെ വിവാഹം. അത്യധികം ആഡംബരത്തോടു കൂടി തന്നെയാണ് താരത്തിന്റെ വിവാഹം നടത്തിയിരിക്കുന്നത്. അർജുനാണ് വരൻ. വിവാഹത്തിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സിനിമാ സീരിയൽ മേഖലയിലുള്ള നിരവധി സഹപ്രവർത്തകരുമൊക്കെ പങ്കെടുക്കുകയായിരുന്നു. ഐശ്വര്യയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ്. ഐശ്വര്യയുടെ വിവാഹത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നുവെന്നും ഇതൊരു സ്പെഷ്യൽ വിവാഹം തന്നെയാണ് നമുക്കെല്ലാവർക്കും എന്നുള്ള രീതിയിലാണ് സ്റ്റാർ മാജിക്കിലെ താരങ്ങൾ പറഞ്ഞത്. നേരത്തെ തന്നെ കല്യാണച്ചെക്കന്റെ വിവരങ്ങളൊന്നും താരം പുറത്തുവിട്ടിരുന്നില്ല. ഹൈദരാബാദിൽ ജനിച്ചു വളർന്ന അർജുൻ എഞ്ചിനീയറാണ്. മാട്രിമോണിയൽ വഴിയാണ് ഇപ്പോൾ പരിചയപ്പെട്ടതും പിന്നീടത് വിവാഹത്തിലേക്ക് എത്തിയതും. വളരെ പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചത്. ഇനി വിവാഹത്തിന് ശേഷവും ഹൈദരാബാദിലേക്കാണ് താരം പോകുന്നതെങ്കിൽ സ്റ്റാർ മാജിക്കിൽ നിന്നും aiswarya rajeev ഉണ്ടാവില്ലേ എന്നുള്ള ചോദ്യവും ഉയർന്നിരുന്നു. വിവാഹശേഷവും താൻ ഒരിക്കലും സ്റ്റാർ മാജിക്കിൽ വിട്ടു പോവില്ലെന്നും എന്തായാലും സ്റ്റാർ മാജിക്കിൽ വീണ്ടും ഉണ്ടാവുമെന്നുമാണ് താരത്തിന്റെ പ്രതികരണം. ഐശ്വര്യ രാജീവിന്റെ വിവാഹത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് സ്റ്റാർ മാജിക്കിലെ മറ്റൊരു താരമായ ശ്രീവിദ്യ മുല്ലശ്ശേരിയുടേതാണെന്നും മാത്രമല്ല ഐശ്വര്യയ്ക്കും അർജുനും വളരെയധികം ആശംസകൾ നേർന്നുകൊണ്ടാണ് ഒരുപാട് പേർ രംഗത്ത് വരുന്നത്. നിങ്ങൾ ഇരുവരും ദീർഘകാലം സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നുള്ള ആശംസകളാണ് കമന്റുകളിൽ.